ഭരണഘടനാ മൂല്യങ്ങളും മതനിരപേക്ഷതയും സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിന്റെ കയ്യിലായിരിക്കണം ഭാവി ഭാരതം എന്ന് ചിന്തിക്കുന്ന ജനങ്ങളുടെ ആത്മഹർഷം നിറഞ്ഞ മുന്നേറ്റമാണ് കാണാൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ. അതുകൊണ്ട് നല്ല വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ കഴിയും കേരളത്തിൽ. പഴയ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ അനുഭവങ്ങളെ നേരെ അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയും എന്നാണ് എനിക്ക് ഒരു കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ദൃശ്യാത്മകമായും പരിപാടി പങ്കെടുത്തുകൊണ്ടും കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു അനുഭവ സാഹചര്യം അതാണ്.
ഈ കാസർഗോഡിന്റെ ഒരു ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറി ഉണ്ടാക്കിയ ഒരാളാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. അപ്പോൾ കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ഒരു പക്ഷേ ഉറച്ച കോട്ടയെന്ന് വിശ്വസിച്ചത് രാജ്മോഹൻ ഉണ്ണിത്താൻ തിരിച്ചു പിടിച്ചു, അവർ പിടിച്ചെടുത്തു. എന്താണ് ഇത്തവണ ഏത് അനുകൂല സാഹചര്യമാണ് തിരിച്ച് എൽ ഡി എഫിന്റെ കയ്യിലേക്ക് മണ്ഡലം വരാൻ വേണ്ടിയിട്ടുള്ളതായിട്ട് തോന്നുന്നത്?
രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ പറഞ്ഞ കാസർഗോഡിൻ്റെ ചരിത്രം തന്നെയാണ്. മറ്റൊന്ന്, അവർക്ക് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർലമെന്റ് അംഗം വേണം. അങ്ങനെ ഒരു പാർലമെന്റ് അംഗത്തെ അവർക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിട്ടില്ല എന്നതാണ് പലരും പറഞ്ഞത്. മനസ്സിലായില്ലേ? ഭൗതിക സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കെല്ലാം അതീതമായി ജനങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് ഒരു അനുഭവ സാക്ഷ്യം. അങ്ങനെ ഒരു സാഹചര്യം. രണ്ടാമത്, ഒരു ജനപ്രതിനിധി അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ മണ്ഡലത്തിനും അതുപോലെ കേരളത്തിനും എന്ത് ചെയ്തു, എന്താണ് പ്രവർത്തിച്ചത്, എന്താണ് സംസാരിച്ചത്, അതും ജനങ്ങൾ കാണുകയാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ജയിച്ച യു ഡി എഫിന്റെ എല്ലാ അംഗങ്ങളും എഴുന്നേറ്റ് നിന്ന് അപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനും സഖാ പിണറായി വിജയനെതിരായിട്ടുള്ള പ്രസംഗമാണ്. ഭരണഘടന തകർത്താൻ തരക്കേടില്ല, നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയാലും ശരി, ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയാലും ശരി, എല്ലാം അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ സഖാ പിണറായി വിജയൻ ഇടതുപക്ഷ ജനാധിപത്യം ഇതിങ്ങനെ റെക്കോർഡ് ചെയ്ത ഒരു വാക്കുകളും നിലപാടുകളുണ്ട്. അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. കേട്ട് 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 ജനങ്ങൾ വാസ്തവത്തിൽ അസഹനീയമായ നിലയിലെത്തിയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ഒരു പുതിയ ഒരു പുതിയ കാര്യം പറയണ്ടേ?
ഇന്ന് വരെ പാർലമെന്റിൽ ഈ പറഞ്ഞ ഏതെങ്കിലും യു ഡി എഫിന്റെ ആളുകൾ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശരി പറഞ്ഞില്ലല്ലോ. നിയമസഭ ഏകണ്ഠമായി പാസാക്കിയ പ്രമേയമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഡൽഹി സമരം നടത്താൻ തീരുമാനിച്ചത്. എല്ലാവരും വിളിച്ചു പറഞ്ഞു, പ്രതിപക്ഷ എം പിമാരെ എം എൽ എമാരെ നേതാക്കൾ പറഞ്ഞു, ഇങ്ങനെ പോകുന്നുണ്ട്, നിങ്ങളുടെ തീയതി സൗകര്യം അനുസരിച്ച് നിശ്ചയിക്കാം. ഒരു മറുപടി പോലും പറയാനുള്ള അന്തസ്സ് കാണിച്ചിട്ടില്ല. മുഖ്യമന്ത്രി, മന്ത്രിമാരെ, എം എൽ എമാരെ, എം പിമാരൊക്കെ അവിടെ പോയി സമരം ചെയ്തു. ആ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി നാല് മുഖ്യമന്ത്രിമാർ, കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ അഞ്ച് ദേശീയ നേതാക്കന്മാരാണ്. അവർ പറഞ്ഞു, ഈ സമരം കേരളത്തിന് വേണ്ടിയുള്ളതല്ല, പിണറായി വിജയൻ നയിക്കുന്ന സമരം, ഇത് രാജ്യത്തെ രക്ഷിക്കാനുള്ളതാണ്, രാജ്യത്തിന്റെ ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഈ സമരം ദേശീയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ആ ദേശീയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് അല്ല, ഒരു സമരം എന്ന നിലക്ക് ഇത് വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ് എന്നാണ് അവരെല്ലാം തന്നെ ഏകമതം.